ഹലോ ഗൈസ്, രാവിലെ എഴുന്നേറ്റപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വ്ളോഗൊക്കെ എടുക്കാമെന്ന്. അപ്പോൾ എനിക്കാണെങ്കിൽ ഇന്ന് കുറച്ച് വർക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്ത് തീർക്കാമെന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റു. ഈ രാവിലെ എഴുന്നേറ്റെന്ന് പറയുമ്പോൾ ഒരു 8 മണിയായപ്പോഴാണ് ഞാൻ എഴുന്നേറ്റത്. അത് കഴിഞ്ഞ് ഫുഡ് കഴിച്ച് ഒരു 9 മണിയായി ഈ വീഡിയോ എടുക്കുമ്പോൾ. എന്നിട്ട് ഞാൻ എൻ്റെ കോളേജിലെ വർക്കൊക്കെ ചെയ്യാൻ വേണ്ടി ഇരുന്നു. പക്ഷെ അപ്പോഴാണ് എൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ട് പറയുന്നത് അവളുടെ കൂടെ ഒന്ന് ഹോസ്പിറ്റൽ വരെ പോകണമെന്ന്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് ഞാൻ വിചാരിച്ചു എന്നാൽ ഒന്ന് ചുരിദാറൊക്കെ ഇട്ടിട്ട് പോകാം, ഇച്ചിരി അച്ചടക്കത്തോടെയൊക്കെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കിന്ന് മേക്കപ്പിലേക്ക് കടന്നാലോ. അപ്പോൾ ആദ്യം തന്നെ മേക്കപ്പിന് വേണ്ടി ഞാൻ ഇടുന്നത് സൺസ്ക്രീമാണ്. സൺസ്ക്രീം ഇല്ലാണ്ട് നമുക്കിപ്പോൾ ഒട്ടും പുറത്തേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്താണെന്ന് വെച്ചാൽ പുറത്താണെങ്കിൽ നല്ല വെയിലാണ്. ഇപ്പോൾ ഉച്ച സമയം കൂടി ആയതാണ്, നല്ല ചൂടുണ്ട്. എനിക്കാണെങ്കിൽ ഫോൺ നോക്കിയിട്ട് കണ്ണെഴുതാൻ അറിഞ്ഞുകൂടാ, അത് കാരണമാണ് ഞാൻ മിറർ നോക്കി കണ്ണെഴുതിയിട്ട് വന്നത്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ലിപ് ലൈൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഫേസസ് കാനഡയിൽ ലിപ്സ്റ്റിക്കാണ് യൂസ് ചെയ്യുന്നത്. ജസ്റ്റ് ഞാൻ ഒരു ഡോട്ടാണ് വെച്ചത്, പക്ഷെ എന്നാലും നല്ല കളറുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ മേക്കപ്പ് ഒക്കെ ഇവിടെ കഴിഞ്ഞു. ഇത് കഴിഞ്ഞ് നമുക്ക് ഹെയർ ആണ് സെറ്റ് ചെയ്യാനുള്ളത്. ഹെയർ ആണെങ്കിൽ ഞാൻ എങ്ങനെ നോക്കിയിട്ടും എനിക്ക് ഒരു വിധത്തിൽ സെറ്റ് ആവുന്നുണ്ടായില്ല. കുറേ നേരം ഞാൻ കുറേ സ്റ്റൈലൊക്കെ നോക്കി, പക്ഷെ എങ്ങനെ ചെയ്തിട്ടും ഒരു മെന വരുന്നുണ്ടായില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ തീരുമാനിച്ചു എന്തായാലും നമ്മൾ ഹെൽമെറ്റ് വെക്കും. അപ്പോൾ എന്തൊക്കെ കിട്ടിയിട്ടും ഒരു കാര്യം. പിന്നെ ഈ ഡ്രസ്സിൻ്റെ ലിങ്ക് വേണ്ടവർ ഞാൻ ഇവിടെ കൊടുക്കാം. ഓ സോറി, എനിക്ക് അതിൻ്റെ അപ്ഡേറ്റ് വന്നിട്ടില്ല. അപ്പോൾ ഞാൻ എന്തായാലും കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവരും ചെന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. പിന്നെ എനിക്കും കൂടി ഒന്ന് എറണാകുളം വരെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. 1 മണിക്ക് ക്ലിനിക്കിലെത്തണമെന്ന് പറഞ്ഞ ആളാണ് 12:30 ആയപ്പോഴാണ് റെഡിയായി കഴിഞ്ഞത്. ഞങ്ങളാണെങ്കിൽ അവിടെ എത്തിയപ്പോഴത്തേക്ക് 1:10. ഡോക്ടറിന് ഫുഡ് കഴിക്കാൻ ടൈം ആയിട്ടുണ്ടായിരുന്നു.
നമ്മളവിടെ ചെന്നപ്പോഴത്തേക്ക് ഡോക്ടറിന് ഫുഡ് കഴിക്കാനുള്ള ടൈമായി. അതാണ് ഞങ്ങൾ വിചാരിച്ചു ഇനി എന്റെ ആവശ്യത്തിന് പോകാം.
ഡോക്ടർ ഇനി 3 മണിക്ക് ഇരിക്കുള്ളൂ. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ എൻ്റെ ആവശ്യത്തിന് പോവാന്ന്. അവിടെ ചെന്നപ്പോഴാണെങ്കിൽ അടുത്ത പ്രശ്നം.
അങ്ങനെ ഇവിടെ വന്നപ്പോഴാണെങ്കിൽ എന്താണ് കട പൂട്ടിയിട്ടേക്കുന്നത്.
പിന്നെയും ഞങ്ങൾ തിരിച്ച് ക്ലിനിക്കിലേക്ക് വന്നു. അവിടെ വന്നപ്പോഴത്തേക്കാണെങ്കിൽ ഡോക്ടറിനെ കാണാൻ ടൈം ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഡോക്ടറിനെ കണ്ടു. തിരിച്ചൊരു ഷാർജ കുടിച്ചാണ് വന്നത്. തൊണ്ടവേദനയാണ്, എന്നാലും ഞങ്ങൾ രണ്ടുപേരും കൂടി ഷാർജയെ കുടിച്ചു.
ടാറ്റാ.